സൗദിയിൽ ഇനി ടാക്സികളിൽ യാത്രക്കാരെ വിളിച്ചു കയറ്റാനോ തടഞ്ഞു നിർത്തി വില പേശാനോ പാടില്ല. ടാക്സി നിയമലംഘനങ്ങൾക്കെതിരെ നടപടി കടുപ്പിച്ചിരിക്കുകയാണ് സൗദി ഗതാഗത മന്ത്രാലയം. ലൈസൻസ് ഇല്ലാത്ത ഗതാഗത രീതികൾ തടയുന്നതിനെ ലക്ഷ്യമിട്ടാണ് ഗതാഗത മന്ത്രാലയത്തിന്റെ ഈ പുതിയ നീക്കം. യാത്രക്കാരെ വിളിക്കുക, പിന്തുടരുക എന്നിവയുൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് 20,000 റിയാൽ പിഴയും വാഹനം പിടിച്ചെടുക്കലിനും വിധേയമാക്കും. വാഹനം പിന്നീട് പൊതുലേലത്തിൽ വിൽപ്പന നടത്തും. ഒപ്പം വിദേശിയാണെങ്കിൽ നാടുകടത്തുകയും ചെയ്യും. അതോറിറ്റിയുടെ ഔദ്യോഗിക ലൈസൻസ് ഇല്ലാതെ യാത്രക്കാരെ ക്ഷണിക്കുക, വിളിക്കുക, പിന്തുടരുക, പാത തടസ്സപ്പെടുത്തുക, യാത്രക്കാരെ ആകർഷിക്കാൻ ഉദ്ദേശിച്ച് അലഞ്ഞു തിരിയുക, യാത്രക്കാരുടെ ഇടങ്ങളിൽ ഒത്തുകൂടുക എന്നിവയുൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിയമലംഘനങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടും. തയ്യാറെടുപ്പ് ജോലികൾ നടത്തുന്ന ഇത്തരക്കാർക്കെതിരെ 11,000 റിയാൽ വരെ പിഴയും 25 ദിവസത്തേക്ക് വാഹനം കണ്ടുകെട്ടുകയും ചെയ്യും. കര ഗതാഗത മേഖലയെ നിയന്ത്രിക്കുന്നതിന്റെയും സുരക്ഷിതവും വിശ്വസനീയവുമായ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമാണ് ഈ നടപടി.